ദുരന്തഭൂമിയിലെ കോരിച്ചൊരിയുന്ന മഴയെ വകവയ്ക്കാതെയും പുഴയുടെ കുത്തൊഴുക്കിനെ കീഴടക്കിയും സൈന്യം ബെയ്ലി പാലം യാഥാർത്ഥ്യമാക്കി. ബെയ്ലി പാലം എന്താണ് എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. BRITISH സിവിൽ ഉദ്യോഗസ്ഥനായിരുന്ന ഡൊണാൾഡ് ബെയ്ലിയാണ് ഈ പാലം കണ്ടുപിടിച്ചത്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടന്റെ ടാങ്കുകളും മറ്റും ദുർഘടമായ പ്രദേശങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിന് ഒരു പാലത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു. ഈ സമയത്താണ് DONALD BAILEY ഈ പാലം കണ്ടുപിടിക്കുന്നത്. പാലങ്ങൾ നിർമ്മിക്കുന്നത് അദ്ദേഹത്തിന് ഒരു ഹോബി പോലെയായിരുന്നു. പലതരത്തിലുള്ള പാലങ്ങളുടെയും മാതൃക അദ്ദേഹം നിർമ്മിച്ചിരുന്നു. അതിൽ ഒരു പാലത്തിന്റെ മാതൃക തന്റെ ഉന്നത ഉദ്യോഗസ്ഥനെ കാണിക്കുകയും അതിൽ സംതൃപ്തനായ മേലധികാരി അത് നിർമ്മിക്കാൻ അനുമതിയും നൽകുന്നു. അങ്ങനെയാണ് ബെയ്ലി പാലം നിർമ്മിക്കപ്പെട്ടത്. ഡൊണാൾഡ് ബെയ്ലിയോടുള്ള ആദരസൂചകമായി ആ പാലത്തിന് ബെയ്ലി പാലം എന്ന പേരും നൽകി. ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയാൻ കഴിയുന്ന പാലമാണ് ബെയ്ലി പാലം. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ഇന്ന് ഇത്തരത്തിലുള്ള പാലങ്ങൾ നിർമ്മിക്കുന്നത്. മുമ്പ് തന്നെ നിർമ്മിച്ചു വച്ചിട്ടുള്ള ഭാഗങ്ങൾ പെട്ടെന്നു തന്നെ അത് നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണിത് നിർമ്മിക്കുന്നത്. ഇവയ്ക്ക് പല ഗുണങ്ങളുമുണ്ട്. ഇവ നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമൊന്നുമില്ല. കൂട്ടിച്ചേർക്കാൻ വെയിറ്റ് കൂടിയ യന്ത്രങ്ങളും വേണ്ട. തടി കൊണ്ടും സ്റ്റീൽ കൊണ്ടുമാണ് ഇവ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ ഭാഗങ്ങൾ ചെറുതും വെയിറ്റ് കുറഞ്ഞതുമായതിനാൽ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരിടത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോകാൻ സാധിക്കും. വെയിറ്റ് കുറഞ്ഞ ഭാഗങ്ങളായതിനാൽ കൈകൊണ്ട് തന്നെ വെച്ചു പിടിപ്പിക്കാം. ക്രെയിനിന്റെ ആവശ്യം വരുന്നില്ല. അതുകൂടാതെ ഇത് നല്ല ഉറപ്പുള്ളതുമാണ്. വലിയ ടാങ്കുകളെ വരെ ഇതിലൂടെ കൊണ്ടുപോകാൻ സാധിക്കും. ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയ്ലി പാലം നിർമ്മിച്ചത് പമ്പാ നദിക്ക് കുറുകെ RANNI യിലാണ്. 1996 ജൂലൈ 29-ന് RANNI യിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള 36 വർഷം പഴക്കമുള്ള വലിയ പാലം തകർന്നപ്പോഴാണ് ഈ പാലത്തിന് പകരമായി ബെയ്ലി പാലം സൈന്യം നിർമ്മിച്ചത്. അടുത്ത 2 മാസത്തേക്ക് ഈ പാലത്തിലൂടെയാണ് ഗതാഗതം നടന്നത്. 1996 നവംബർ 8-നാണ് RANNI യിൽ സൈന്യം ബെയ്ലി പാലം നിർമ്മിച്ചത്. ആദ്യമായി സൈനിക ആവശ്യത്തിനായി പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിലാണ് ഇത് നിർമ്മിച്ചത്. സമുദ്രനിരപ്പിൽ നിന്ന് 5602 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാലത്തിന് 30 മീറ്റർ നീളമുണ്ട്.